5 എന്ന എനർജി ഉണ്ടെങ്കിൽ അത് ലോഷോ ഗ്രിഡിൻ്റെ സെൻറ്ററിൽ വരുന്ന ഒരു എനർജിയാണ് 5. അത് എല്ലാ നമ്പറിനെയും സ്വാധീനിക്കാൻ കഴിവുണ്ട്. കാരണം 1 മുതൽ 9 വരെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ നടുക്കുമുള്ള നമ്പറാണ് 5. അതുപോലെ ലോഷോ ഗ്രിഡിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലും നടുക്കുള്ള ഒരു എനർജിയാണ് 5. അപ്പോൾ 5 എന്നത് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ നേരത്തെ ആദ്യം പറഞ്ഞ ഗ്രിഡിലുമുണ്ട് 4 5 6. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് പറഞ്ഞത് 1 5 9 അപ്പോൾ അതുമുണ്ട്. പിന്നെ അതുകൂടാതെ മറ്റൊരു നമ്പറാണ് 2 5 8. ഈ 3 നമ്പർ ഉണ്ടെങ്കിലും അവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ സഹായിക്കാൻ ആൾക്കാർ എത്തിച്ചേരുന്ന പറയുന്നത് അവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവരെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു രാജയോഗമാണ്. അവർ പ്രത്യേകിച്ച് ചെയ്യുക പോലും വേണ്ട, അവരെ അതിലേക്ക് ഹെൽപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാർ അവരുടെ അടുക്ക് എത്തും എന്നാണ് 2 5 8 എന്നുള്ളത്.
ഇപ്പൊ എല്ലാത്തിലും 5 ഉണ്ടല്ലേ?
5 അതാണ് പറഞ്ഞത്. 5 ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ വരുന്നില്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലൂടെ, അതായത് അതിന് കുറേ പരിഹാര മാർഗങ്ങളുണ്ട് ലോഷോ ഗ്രിഡിൽ. പിന്നെ അങ്ങനെയുള്ള പരിഹാര മാർഗങ്ങൾ കൊണ്ട് അതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. പിന്നെ നല്ലൊരു പേര് വെച്ചുകൊണ്ട് അവർക്ക് അതിനെ എനർജീനെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ പിന്നെ മറ്റൊരു രാജയോഗം കൂടിയുണ്ട്. മറ്റൊരു രാജയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ 8 1 6 ഈ 3 സംഖ്യകളുണ്ടെങ്കിൽ ഒരു പ്രാക്ടിക്കൽ പ്ലെയിൻ, അതായത് അവർക്ക് ഒരുപാട് ഭാവനകളൊന്നുമല്ല, ഇപ്പോൾ ഈ ലോകത്ത് എന്ത് നടക്കും എന്നുള്ളത് കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തികളാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.